നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസി സംഘം പ്രതിഷേധിച്ചു. പാലക്കാട്: കേന്ദ്ര ബഡ്ജറ്റിൽ പ്രവാസികളെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് കേരള പ്രവാസി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രവാസികൾ വാണിജ്യ നികുതി സെൻട്രൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രവാസി സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് ഐസക് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഖാലിദ് യൂസഫ് അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷാഫി ഖുറൈഷി, ഖാലിദ് യൂസഫ്, ആർ. രവീന്ദ്രൻ, എ. സുജയ് കുമാർ എന്നിവർ പ്രസംഗിച്ചു.
എല്ലാ കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്ക് മുമ്പിലും ഇത്തരത്തിലുള്ള സമരപരിപാടികൾ നടത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മുമ്പ് സൂചിപ്പിച്ച എൻ്റെ സുഹൃത്തുക്കൾ ഇവിടെ സൂചിപ്പിച്ചു, കഴിഞ്ഞ കേന്ദ്ര സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ കേന്ദ്ര മന്ത്രിയായിരുന്ന, ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീമതി നിർമ്മലാ സീതാരാമൻ അവരുടെ ഒമ്പതാമത്തെ ബഡ്ജറ്റ് കൂടിയാണ്. കഴിഞ്ഞ ഏത് ബഡ്ജറ്റിലും പ്രവാസികളുടെ കാര്യങ്ങൾ പരാമർശിക്കാതെ കടന്നുപോയ ഒരു ബഡ്ജറ്റ് കൂടിയാണ്. ഈ ബഡ്ജറ്റിലും അതിൻ്റെ തനിയാവർത്തനമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഇന്ത്യയിലെ പ്രവാസി സമൂഹം എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ പ്രവാസികളുടെ വൈവിധ്യമായിട്ടുള്ള സംസ്കാരവും അതേപോലെ സ്വന്തം രാജ്യത്തോടുള്ള മമതയും കൂറും പുലർത്തി വന്നിരുന്നു കൊണ്ടിരിക്കുന്ന ഒരു പ്രവാസി സമൂഹമാണ് ഇന്ത്യയിലെ പ്രവാസി സമൂഹം. ഇന്ത്യക്ക് പുറത്ത് വിവിധ രാജ്യങ്ങളിലായി യൂറോപ്പിലും അതേപോലെ മിഡിൽ ഈസ്റ്റുകളിലും അതേപോലെ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ധാരാളം പ്രവാസി സുഹൃത്തുക്കൾ ജോലിയെടുക്കുന്നുണ്ട്, അവരവിടെ കഴിഞ്ഞു വരുന്നുണ്ട്. അവർ നേടുന്ന സമ്പത്തിൻ്റെ നല്ലൊരു പങ്ക് നമ്മുടെ മാതൃരാജ്യത്തേക്ക് അവർ അയച്ചു തരുന്നുണ്ട്.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളെയും അധികൃതരെയും അറിയിക്കുന്നു. വാർത്തകൾ 9020147667 എന്ന നമ്പറിലേക്ക് അയയ്ക്കുക.